ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന ചെറുതുരുത്തി പട്ടാമ്പി റോഡിൽ നിന്ന് ഒരു 50 to 100 മീറ്ററിൻ്റെ ഉള്ളിൽ ഈ കാണുന്നൊരു പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, 6 cent സ്ഥലം, അതുപോലെ തന്നെ 930 സ്ക്വയർ ഫീറ്റാണ് വീട്, 2 BHK ആണ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള നല്ല സ്പേസ് ഉണ്ട്. നമുക്കെന്നാൽ ചുറ്റുവട്ടം ഒന്ന് കാണാം. ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവിടെയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു കാർ പോർച്ച്, സിറ്റ് ഔട്ട് എല്ലാം കിട്ടുന്നുണ്ട്. ഈ സൈഡിൽ അത്യാവശ്യം സ്പേസേ ഉള്ളൂ. ഈ വഴിക്ക് നമ്മൾ കണക്ട് ചെയ്യുക വെച്ചാൽ ഇവിടെ നമ്മൾ സ്ക്വയറായിട്ട് വന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കിലേക്ക് ഒരു ചെറിയൊരു വാല് പോലെ ഒരു പോർഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് വറ്റാത്തൊരു സൂപ്പറായിട്ടുള്ളൊരു കിണർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു അടിപൊളി കിണറുണ്ട് കേട്ടോ. അതിൽ കരിങ്കല്ല് കൊണ്ടും വെട്ടുകല്ല് കൊണ്ടും തീർത്തൊരു കിണറാണ്. നല്ലൊരു അടിപൊളി കിണർ. ഇവിടെ നമുക്കൊരു ചെറിയൊരു വാല് പോലൊരു പോർഷൻ ഉണ്ട്. അതിൽ നമുക്ക് വെളിഭാഗത്ത് തന്നെ ആയിട്ടൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറമേ വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ കാര്യത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് കുളിക്കാനായിട്ടോ വെളിയിൽ പോകണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി വെളിയിൽ നിന്ന് ആരെങ്കിലും വന്നാലും അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ നല്ലൊരു വാഷ്റൂം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. സാധാരണ പഴയ വീടുകളിലൊക്കെ നമുക്ക് വീട് പറമ്പിൻ്റെ ഏറ്റവും അവസാനം എൻഡിൽ കൊടുക്കുന്ന പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ദൂരത്ത് കാണുന്ന ആ ഒരു ടെമ്പിൾ എന്ന് പറഞ്ഞാൽ Chottanikkara ടെമ്പിളാണ് ഈ കാണുന്നത്. സോ നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഈ ടെമ്പിളിലോട്ട് പോകാൻ. അത്രയും അടുത്താണ് Chottanikkara temple ഇവിടെ വരുന്നത്. അതിൻ്റെ പരിസരത്ത് തന്നെയാണ് അപ്പോൾ നമ്മുടെ ഈ വീടുള്ളത് കേട്ടോ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്ത് അയയൊക്കെ കൊടുത്തിട്ടുണ്ട്. തുണിയൊക്കെ ഉണക്കാനിടാനായിട്ട് ബാക്ക് സൈഡിൽ ആ ഒരു പോർഷൻ ഉണ്ട്. ഇവിടെ തിരുമ്പുന്ന കല്ലുണ്ട്. നല്ല വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ ചെറിയ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാനായിട്ട് അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. നമ്മൾ ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം മരങ്ങളൊക്കെ അവർ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു നായ്ക്കൂട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ വെളിയിലുള്ള കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഉള്ളിലുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, സോ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയത്. അവിടെ നമ്മൾ നേരെ കയറുമ്പോൾ നല്ല തേക്ക് കൊണ്ടൊക്കെ തീർത്തിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറ്, അതേപോലെ തന്നെ ജനലുകളെല്ലാം 5 വർഷം പഴക്കമുണ്ടെന്ന് ഈ ഡോറോ കാര്യമോ കണ്ടു കഴിഞ്ഞാൽ തോന്നത്തില്ല. അത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു വീട് തന്നെയാണ്. നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. അവിടെ തന്നെയാണ് ഒരു ഡൈനിങ് സ്പേസും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. ഇവിടെ നിന്നാണ് ഉള്ളിൽ നിന്നാണ് സ്റ്റെയർ മുകളിലോട്ട് കയറാൻ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് കോമൺ ആണ്, ഇതിന് പ്രത്യേകിച്ച് വാഷ്റൂം അറ്റാച്ച്ഡ് അല്ല. സോ ഇവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ അടുത്തൊരു ബെഡ്റൂം നെക്സ്റ്റ് തന്നെ ഇവിടെ അടുത്ത് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കൈ വാഷ് ചെയ്യാനുള്ള സ്പേസ് കാണാം. സോ ഇതാണ് നമുക്ക് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ആണ്. സോ ഒരു കോമൺ ആയിട്ടുള്ള ബെഡ്റൂമും അതിൽ അറ്റാച്ച്ഡ് ഇല്ലാത്തതും ഒന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. ഇതിലെല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടിലും കബോർഡ് വർക്ക് ഉണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം കാണാം. ഓക്കെ, സോ ഉള്ളത് രണ്ട് ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്. ഒരു കൊച്ചു ഫാമിലിക്ക് സൂപ്പറായി താമസിക്കാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ചുറ്റുവട്ടം സ്പേസ് ഉണ്ട്. നല്ലൊരു വീടാണ്. സോ നമുക്ക് ലിവിങ് സ്പേസ് കണ്ടു. ഇവിടെ നമുക്ക് കിച്ചണിൻ്റെ ഏരിയ ആണ്. കിച്ചണിൽ കൊടുത്തിരിക്കുന്ന ടൈൽസ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഇവിടെ നമുക്ക് കിച്ചണിൻ്റെ എല്ലാം കബോർഡ് വർക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. താഴെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഡോറും കാര്യങ്ങളും കൊടുത്തിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മേലെ ഷെൽഫിൽ ഓപ്പണായിട്ട് ഷെൽഫ് സാധനങ്ങൾ വെക്കാനുള്ള വർക്കും അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് നേരെ കിണറാണ് നമുക്ക് കാണുന്നത്. സോ ഇത് കിച്ചൺ സ്പേസ്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് കിട്ടുന്നത് വർക്ക് ഏരിയ സ്പേസാണ്. ഇവിടെ നമുക്ക് വിറക് കത്തിക്കാനുള്ള അടുപ്പ് വേറെയുണ്ട്. അതൊന്ന് പോക്കോളിൽ മേലേക്കുള്ള പഴയ രീതിയിലാണ് കിട്ടിയ അതുമുണ്ട് കണക്റ്റായിട്ട്. ഓക്കെ, സോ ഇവിടെ രണ്ട് അടുപ്പ്, വിറക് കത്തിക്കാനുള്ള അടുപ്പ് വെച്ചിട്ടുണ്ട്. മേലേക്ക് പുക അടുപ്പ് തന്നെയാണ്. ഇവിടെ നമ്മൾ കണ്ട ഇതാണ് നമ്മുടെ കിണർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇനി മേലേക്ക് പറഞ്ഞ സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് റൂമൊന്നും എടുത്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ റൂം എടുക്കാം. സോ ഈ ഒരു രീതിയിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടാണ് നമുക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ താഴെയുള്ള അതേ സൗകര്യത്തിൽ വലിയ കുറച്ച് മാറ്റം വരുത്തിയിട്ട് നമുക്കിവിടെ റൂം എടുക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതാണ് പ്രോപ്പർട്ടി. ടോട്ടൽ ഞാൻ പറഞ്ഞു 5 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. ഒരു സെൻറ്റിൻ്റെ അടുത്ത് എക്സ്ട്രാ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ 16 ലക്ഷം ഇതിനകത്ത് SBIൻ്റെ ലോണുണ്ട്. അതങ്ങനെ കൺവേർട്ട് ചെയ്ത് ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. ബാക്കി പൈസ അവർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി അവരുടെ പേരിൽ തന്നെ വേണമെങ്കിൽ SBIയുടെ ലോൺ അവർക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ഒരു വീട്ടിൽ നിന്ന് അഞ്ചുമൂർത്തി ടെമ്പിളിലേക്ക് വെറും ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. 500 മീറ്റർ കൂടിയില്ല, അത്രയും അടുത്താണ് നമുക്ക് അഞ്ചുമൂർത്തി ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്ന Chottanikkara temple ഇവിടുന്ന് കാണാനുള്ള ദൂരത്തുള്ളൂ. ആ യെല്ലോ ഇതിൽ കാണുന്ന അത് തന്നെയാണ് Chottanikkara temple വരുന്നത്. മദ്രസ പള്ളിയെല്ലാം നോക്കുമ്പോൾ ഒരു 400 മീറ്റർ ഡിഫറൻസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഗുരുവായൂർ ടെമ്പിൾ ആ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെറും ഒരു 30 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുമ്പോൾ വെറും ഒരു 6 കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസേ ഉള്ളൂ. അതേപോലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 15 കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസേ ഉള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാങ്ക്, അതുപോലെ വില്ലേജ്, അതുപോലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇതൊക്കെ നോക്കുമ്പോൾ ഈ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു 1.5 to 2 കിലോമീറ്ററിനകത്ത് നമുക്കിതെല്ലാം കിട്ടുന്നുണ്ട്.
സോ ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ ഒരു കുഞ്ഞു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യമുള്ള വറ്റാത്ത കിണറുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 29 ലക്ഷം രൂപയുള്ളൂ. ഇത് ലാസ്റ്റ് പ്രൈസാണ് അവർ പറഞ്ഞത്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് അല്ല. ഇനി ലാസ്റ്റ് ബിസിനസ് നടക്കുന്ന സമയം, അവസാനം കൊടുക്കൽ വാങ്ങൽ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് വിട്ടുവീഴ്ച വന്നാൽ വരാം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകാം. ഓക്കെ, സോ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇനിയൊരു കാര്യമുള്ളത്, ആൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്ക് ലോൺ ഉണ്ട്, SBIയിലാണുള്ളത്. 16 ലക്ഷത്തിൻ്റെ ലോണാണ് കിടക്കുന്നത്. അപ്പോൾ താല്പര്യം ബാങ്ക് ലോൺ ത്രൂ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ആ ഒരു ലോൺ നിങ്ങളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ പറ്റും. എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ബാക്കിയുള്ള എമൗണ്ട് അവിടെ കൊടുത്താൽ മതി. സോ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞു 29 lakhs ആണ് അവർ പറയുന്നത്. ചിലപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാകാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നേരിട്ട് ബയ്യർ ഓണറുമായിട്ട് ഇരുന്നിട്ട് സംസാരിക്കാം, കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. Okay, thank you friends. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഓരോ പ്രോപ്പർട്ടീസ് നമ്മൾ ഇടുന്നത് പലർക്കും പല പ്രോബ്ലം കാരണം കൊണ്ട് അവർ വിൽക്കുന്നതാണ്. സോ അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് അത് വിറ്റുപോയി അവരുടെ പ്രോബ്ലംസൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ സഹായകരമാകട്ടെ ആ ഓരോ ഷെയറും. അതേപോലെ ഇനിയൊരു സൂപ്പർ വീഡിയോ ആയിട്ട്, ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ടും പലരെയും ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ ആയിട്ടും വരുന്ന കാണുന്നവരേക്കും എല്ലാവർക്കും thanks and take care. Bye.